Idukki തേക്കടിയിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് ഡ്രൈവറെ വലിച്ച് റോഡിലേക്കിട്ട സംഭവത്തിൽ വനം വകുപ്പ് ജീവനക്കാരനെതിരെ പോലീസ് കേസെടുത്തു. താമരക്കണ്ടം സ്വദേശിയായ ജയചന്ദ്രന്റെ പരാതിയിലാണ് തേക്കടി ചെക്ക് പോസ്റ്റിലെ beat forest officer P M Zakir ഹുസൈനെതിരെ കേസെടുത്തത്. മദ്യപിച്ച് വാഹനമോടിച്ച് വനപാലകനെ ഇടിക്കാൻ ശ്രമിച്ചപ്പോൾ നടന്ന സംഭവമാണെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം.
വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. താമരക്കണ്ടം സ്വദേശിയായ ജയചന്ദ്രനെയാണ് തേക്കടി ചെക്ക് പോസ്റ്റിലെ beat forest officer P M Zakir Hussain ഓട്ടോറിക്ഷയിൽ നിന്നും വലിച്ച് റോഡിലേക്കിട്ടത്. തേക്കടി ആമ പാർക്കിന് സമീപത്തു നിന്നും തേക്കടി പ്രവേശന കവാടത്തിലേക്ക് വന്ന ഓട്ടോറിക്ഷ ചെക്ക് പോസ്റ്റിൽ കൈകാണിച്ച് നിർത്താത്തതിനെ തുടർന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നിന്നും ഡ്രൈവറെ വലിച്ചു നിലത്തിട്ടത്. നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറി. ഇവിടെ ആ സമയം കുട്ടികളടക്കമുണ്ടായിരുന്നു. ഡ്രൈവർ ജയചന്ദ്രന്റെ പരാതിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഞാൻ എന്ത് എന്നോട് എന്നായാലും ഞാൻ എന്നേലും ഇടാന്ന് പോലും വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്നാത്തിന് എന്നെ അല്ലെ വണ്ടി നിർത്താൻ പറയാൻ നിർത്തും. കുമളി ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക് സ്വാതന്ത്ര്യമായിട്ട് പോകാനും വരാൻ ആറു മണിക്ക് മുമ്പ്. ഞങ്ങൾ മൂന്നിനും നാലിനും ഇടയ്ക്കാണ് പോയിട്ട് വന്നേക്കുന്നത്. എന്നിട്ടാണ് ഈ പുള്ളി ഇത്ര ഇത് കാണിച്ചു വെച്ചേക്കുന്നത്. ആ ഇയാള് പ്രശ്നക്കാരനാണെന്നാ പറയുന്നത്. ഏകാണ്ട് ഒന്നോ ഒന്നര വർഷം എങ്ങാണ്ടേ ഉള്ളൂ ഇതാകാനായിട്ട്. അല്ലാതെ ഈ കുമളി പഞ്ചായത്തിലും ഈ ഇവിടെ ഉള്ളവർക്ക് നമുക്ക് നമ്മുടെ പ്രൂഫ് കാണിച്ച് നമുക്ക് കയറി പോവുകയും വരികയും കാര്യങ്ങൾ കഴിഞ്ഞ് അവരവരുടെ വണ്ടിയായിട്ട്. അല്ലാതെ നമ്മൾ അതിക്രമിച്ച് കയറുമോ അല്ലെങ്കിൽ വണ്ടിക്കകത്ത് എന്തെങ്കിലും സാധനമോ ഇറച്ചിയോ മീനോ എന്തെങ്കിലും പിടിക്കുകയോ ഇല്ല സ്മോളോ എന്തെങ്കിലും ഒരു പിടിക്കുകയാണെങ്കിൽ ശരിയാ. ഇത് ഒന്നുമില്ലാതെ ഓടി വരുന്ന വണ്ടി പിടിച്ച് നിർത്തി മറിച്ചിട്ടല്ലേ എന്നെ.
ആമപ്പാർക്കിന് സമീപം ഓട്ടോറിക്ഷയിൽ നിന്ന് മദ്യപിച്ചവരെ ബി എഫ് ഒ കാണുകയും ഇവരോട് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെടുകയുമായിരുന്നുവെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചെക്ക് പോസ്റ്റിൽ വാഹനം തടയാൻ ശ്രമിക്കുന്നതിനിടെ വാഹനം നിർത്താതെ മുൻപോട്ടെടുത്തു. ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരെ ഇടിച്ചു കടന്നുപോകാൻ ശ്രമിച്ച വാഹനം തടയാൻ ശ്രമിക്കുന്നതിനിടെ ഇയാൾ വാഹനത്തിൽ നിന്നും താഴേക്ക് വീണുവെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. അതേസമയം സക്കീർ ഹുസൈൻ ചെക്ക് പോസ്റ്റ് വഴി കടന്നുപോകുന്ന നാട്ടുകാരോടും വിനോദസഞ്ചാരികളോടും മോശമായി പെരുമാറുന്നുവെന്ന ആക്ഷേപമുണ്ട്. സംഭവത്തിൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് കാണിച്ച് വനംവകുപ്പും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഓക്കെ, ഒരു അരമണിക്കൂറേ.
Mathrubhumi News, Idukki.